മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ അന്നദാനത്തിനായി സംഘാടക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വാഴകൃഷിയും ചേനകൃഷിയും തുടങ്ങി. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഒരേക്കറോളം സ്ഥലത്തെ കൃഷി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടം. കളിയാട്ടത്തിനെത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് സാധ്യമായത്രയും ജൈവ രീതിയിൽ വിളയിച്ചെടുത്ത വിഭവങ്ങൾ നൽകാനാണ് സംഘാടക സമിതി തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രത്തിന് സമീപമുള്ള കൃഷിയിടത്തിലും ചന്തപ്പുരയിൽ മറ്റൊരിടത്തും വാഴകൃഷിയും ചേനക്കൃഷിയും ആരംഭിച്ചത്.
ഇത് പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായിട്ട് പത്ത് നാനൂറ് വാഴയും നമ്മൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ചേനയും വെച്ചിട്ടുണ്ട്. ഏകദേശം കളിയാട്ടത്തിന് ആകുമ്പോൾ ആവുന്നതിൻ്റെ പ്രതീക്ഷയിൽ ആ കണ്ടീഷനിൽ ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ചന്ത ചന്ത ചന്തപ്പുറത്ത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത് വാഴ വരെയുണ്ട്.
വീട് അങ്ങ് ചന്തപ്പുരക്കുണ്ട്.
ഇവിടെ ഒരു നൂറ്റി അമ്പത്, ഒരു നാനൂറ് നാനൂറ്റി വാഴ.
പച്ചക്കറിയും കൂടെ ആക്കുന്ന.
അതിന് പച്ചക്കറിയും കൂടി ആക്കുന്ന പരിപാടിയുണ്ട്. അത് മഴ കഴിഞ്ഞിട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടാണ്. മൂന്ന് മാസം ഉണ്ട്.
വിളപരിപാലനവും സംഘാടക സമിതി അംഗങ്ങൾ തന്നെയാണ് നടത്തുന്നത്. പച്ചക്കറി കൃഷിയും ഏറെ വൈകാതെ തുടങ്ങാനാണ് തീരുമാനം. News bureau, Payyanur.